ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയെന്ന് NDA നേതൃയോഗം. മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യമെന്ന് വി മുരളീധരൻ. സമരക്കാരുമായി സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ധൂർത്ത് മറയ്ക്കാൻ അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുവെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 53 ദിവസങ്ങളായിട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആശാവർക്കർമാർക്ക് നൽകിയ വാഗ്ദാനം പ്രതിമാസം 21,000 രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിൻ്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ കഴിഞ്ഞ 53 ദിവസമായിട്ട് സമരം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. സമരം ചെയ്യുന്നവരുമായിട്ട് ഒരു ചർച്ച നടത്താൻ പോലും തയ്യാറില്ലാത്ത സാഹചര്യം. ഈ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഈ പ്രമേയത്തിലൂടെ.
കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ആശാവർക്കർമാരുടെ സമരത്തിന് എല്ലാ പിന്തുണയുമാണ് NDA നേതൃയോഗം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് വിശദമാക്കിയത്?
KP, ആശാവർക്കർമാരുടെ സമരം 50 ദിവസത്തിലധികമായി തുടരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾ എന്ന രീതിയിൽ പോലും അവരെ പരിഗണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിനെല്ലാം കാരണം. അവരുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് NDA സംസ്ഥാന നേതൃയോഗത്തിൽ പാസാക്കിയ പ്രമേയം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുടിമുറിക്കൽ സമരത്തിലേക്ക് പോലും kerala ത്തിലെ അബലകളായ സ്ത്രീകൾക്ക് പോകേണ്ടി വന്നു. kerala ത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതീകങ്ങളാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാർ. ഇവർക്ക് മുടി മുറിക്കേണ്ട ഗതികേടിലേക്ക് പോലും പോകേണ്ടി വന്നു. അത് kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തന്നെയാണ് ഇത്തരത്തിൽ അബലകളായ സ്ത്രീകൾക്ക് ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് പോലും പോകേണ്ടി വന്നതെന്നാണ് NDA നേതൃയോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയം കുറ്റപ്പെടുത്തിയത്. മാത്രമല്ല, ദിവസങ്ങളായി തുടരുന്ന സമരം, വെയിലും മഴയും ഒക്കെ ഏറ്റ് അവർ അവിടെ സമരം നടത്തുകയാണ്. ഒരു ചർച്ചയ്ക്ക് പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. മാത്രമല്ല, PSC അംഗങ്ങളുടെ ഓണറേറിയം, ഒപ്പം തന്നെ ഹെലികോപ്റ്റർ, മുഖ്യമന്ത്രിക്ക് വേണ്ടി ചിലവാക്കുന്ന ഹെലികോപ്റ്റർ വാടക, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫുകളുടെ ശമ്പളം, ഇതെല്ലാം വലിയ വലിയ ഒരു ധൂർത്ത് തന്നെയാണ്. ഈ ധൂർത്തൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഈ ആശമാർ ആവശ്യപ്പെടുന്ന 21,000 രൂപ ശമ്പളം എന്നുള്ളത് നിസ്സാരമായി തന്നെ കൊടുക്കാം. പക്ഷേ കേന്ദ്രം നൽകുന്ന പണം പോലും, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിനായി കേന്ദ്രം നൽകുന്ന പണം പോലും സംസ്ഥാനം ധൂർത്തടിക്കുന്നു. ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ പാടെ സർക്കാർ അവഗണിക്കുകയാണ് എന്നാണ് ഇന്ന് ഇപ്പോൾ NDA സംസ്ഥാന നേതൃയോഗത്തിൽ പാസാക്കിയ പ്രമേയം കുറ്റപ്പെടുത്തിയത്. 2021 LDFന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് സർക്കാർ ലംഘിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ വോട്ട് നേടിയാണ് രണ്ടാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. kerala ത്തിലെ സ്ത്രീകളുടെ, അതുകൊണ്ട് തന്നെ kerala ത്തിലെ എല്ലാ മുഴുവൻ സ്ത്രീകളുടെയും പ്രതീകമായ ആശാ വർക്കർമാരോടുള്ള അവഗണന എന്ന് പറയുന്നത് kerala ത്തിലെ മുഴുവൻ സ്ത്രീകളെയും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നും NDA നേതൃയോഗത്തിലെ പ്രമേയം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്രയധികം ദിവസമായി തുടരുന്ന ഒരു സമരം, അബലകളായ സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെയിലും മഴയും ഒക്കെ ഏറ്റു നടത്തുന്ന സമരം, ഈ സമരത്തെ പാടെ അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തന്നെയാണ് ഇത്തരത്തിൽ ഇവരുടെ സമരം യാതൊരു തീരുമാനവുമില്ലാതെ ഇത്തരത്തിൽ നീണ്ടുപോകാനുള്ള കാരണമെന്നും NDA നേതൃയോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയം കുറ്റപ്പെടുത്തുകയുണ്ടായി. KP.
Yes, ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.